Hello guys, welcome to Make Studio. അപ്പോൾ IPL 2024 March 22-ാം തീയതി മുതൽ തുടങ്ങുമെന്നാണ് അൺഒഫീഷ്യലായി വരുന്ന റിപ്പോർട്ടുകൾ. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലായിരിക്കും ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ടീമുകൾ ഏതൊക്കെ, ടോപ്പ് 10 ലിസ്റ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ സ്പോർട്സ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. IPL കിരീടങ്ങൾ 5 വട്ടം ഉയർത്തിയ മുംബൈ ഇന്ത്യൻസ് 1548 സിക്സറുകളാണ് ഇതുവരെ അവർ IPL നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെ രാജാക്കന്മാരായിട്ടുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ 1484 സിക്സറുകളാണ് ബാംഗ്ലൂർ ഇതുവരെ IPL ചരിത്രത്തിൽ നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് IPL കിരീടങ്ങൾ മുംബൈയെ പോലെ തന്നെ 5 വട്ടം ഉയർത്തിയ തല ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് 1401 സിക്സറുകളാണ് ഇതുവരെ ചെന്നൈ IPL പാറിച്ചിട്ടുള്ളത്. നാലാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ പഞ്ചാബ് കിങ്സ് ആണ്. 1393 സിക്സറുകളാണ് പഞ്ചാബ് കിങ്സ് നേടിയെടുത്തിട്ടുള്ളത്. നമുക്കറിയാം KL രാഹുലും ക്രിസ് ഗെയിലും അടക്കമുള്ള ഒരുപാട് മികച്ച താരങ്ങൾ കളിച്ച പഞ്ചാബ് കിങ്സ് നാലാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നാലാം സ്ഥാനത്താണ് നിലവിൽ പഞ്ചാബ് കിങ്സ്. 1393 സിക്സറുകളാണ് അവർ IPL നേടിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. 1351 സിക്സറുകളാണ് കൊൽക്കത്ത ഇതുവരെ നേടിയിട്ടുള്ളത്. നമുക്കറിയാം ആന്ദ്രെ റസലിന്റെയും റിങ്കു സിംഗിന്റെയൊക്കെ വെടിക്കെട്ട് പ്രകടനം എടുത്തു പറയേണ്ടതാണ്. വരുന്ന IPL സീസണിലും ഇരു താരങ്ങളും KKR നിരയിലുണ്ട്. ആറാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഡൽഹി ക്യാപിറ്റൽസ് ആണ്. 1213 സിക്സറുകളാണ് ഡൽഹി ഇതുവരെ IPL ഹിസ്റ്ററിയിൽ നേടിയിട്ടുള്ളത്. ഏഴാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസ് 1123. എട്ടാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് 860. ഒൻപതാം സ്ഥാനത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. നമുക്കറിയാം പുതുതായി IPL വന്ന രണ്ട് ടീമുകളായിരുന്നു ലക്നൗവും അതോടൊപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസും. ഇരു ടീമുകളുടെ മൂന്നാം IPL സീസണാണ് വരാൻ പോകുന്നത്. ഗുജറാത്ത് ഒരു കിരീടം ഇതുവരെ നേടിയിട്ടുണ്ട്. രണ്ട് തവണ IPL final കളിച്ചപ്പോൾ ഒരു കിരീടം ഗുജറാത്ത് നേടിയിട്ടുണ്ട്. എന്നാൽ ലക്നൗ 2 വട്ടം IPLൻ്റെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. 230 സിക്സറുകളുമായി ഒൻപതാം സ്ഥാനത്താണ് KL Rahul നയിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ്. പത്താം സ്ഥാനത്ത് ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. 203 സിക്സറുകളാണ് 2 സീസണുകളിൽ നിന്ന് മാത്രം ടൈറ്റൻസ് നേടിയെടുത്തിട്ടുള്ളത്.